Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. എൻ്റെ ചക്കി, നീ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു വലിക്കൊന്നും വേണ്ട. ഞാൻ നിന്നെ കളഞ്ഞിട്ട് എവിടെയും പോവില്ല. അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നതിന് വേണ്ടി ഇന്ദ്രനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ് അപർണ. പിന്നെ കളയാനായിട്ടിങ്ങ് വാ. ഞാൻ എൻ്റെ അടുക്കൽ നിന്ന് എൻ്റെ സഖാവിനെ എവിടെയും പോവാൻ സമ്മതിക്കില്ല. എനിക്ക് ആറ്റ് നോറ്റ് കിട്ടിയതാ. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചു. ആറ്റ് നോറ്റ് കിട്ടാനെന്താ, ഞാൻ നിന്റെ കുഞ്ഞാണോ? ഇന്ദ്രൻ കളിയാക്കി ചോദിച്ചു. കുഞ്ഞാണോ വലിയതാണോ എന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പം മിണ്ടാതെ എൻ്റെ കൂടെ വാ, നമുക്ക് തീർത്ഥം വാങ്ങിക്കാം. അപർണ കുറുമ്പോടെ പറഞ്ഞു. തീർത്ഥമൊക്കെ നീ വാങ്ങിച്ചാ മതി, നീയല്ലേ ചായ കുടിക്കാത്തത്, ഞാൻ കുടിച്ചല്ലോ. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ അവനെ മിഴിച്ചു നോക്കി. അത് ചായ കുടിക്കുന്നതിന് പകരം കുടിക്കുന്നതൊന്നും അല്ല തീർത്ഥം. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളുടെ തലയിൽ കൊട്ടി. ഡീ ചക്കി, നിന്നെയുണ്ടല്ലോ. അതെ, എനിക്കറിയാം ചായക്ക് പകരം കുടിക്കുന്നതല്ലാതെന്ന്. നീയല്ലേ നിനക്ക് ഒരിക്കലാണെന്നും തീർത്ഥം കുടിച്ചു കഴിഞ്ഞാലേ ചായ കുടിക്കാൻ കഴിയൂന്നൊക്കെ പറഞ്ഞത്. അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനത് കുടിക്കേണ്ട ആവശ്യമില്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല, ജിത്തേട്ടൻ തീർത്ഥം കുടിച്ചേ പറ്റൂ. എനിക്ക് വേണ്ടി ജിത്തേട്ടൻ തീർത്ഥം കുടിക്കില്ലേ? അപർണ ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. ആ മതി, ഇനി ചിണുങ്ങണ്ട, നിനക്ക് വേണ്ടി ഞാൻ കുടിക്കാം, പോരെ? ഇന്ദ്രൻ അവളെ നോക്കി പറഞ്ഞു. അങ്ങനെ വഴിക്ക് വാ സഖാവേ, അപർണ കുസൃതിച്ചിരിയോടെ പറഞ്ഞു. അങ്ങനെ രണ്ടു പേരും തീർത്ഥം വാങ്ങിച്ചു കുടിച്ചു. അപർണ തൻ്റെ കയ്യിലെ ഇലച്ചീന്തിൽ നിന്നും ചന്ദനം എടുത്ത് ഇന്ദ്രൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. എൻ്റെ പൊന്ന് ചക്കി, നീ ഉള്ള ചന്ദനം മൊത്തം എൻ്റെ നെറ്റി പൂശിയോ? ഇന്ദ്രൻ അതും പറഞ്ഞുകൊണ്ട് നെറ്റിയിലെ ചന്ദനം മായ്ക്കാനായി കൈ ഉയർത്തിയതും അപർണ അവൻ്റെ കയ്യിൽ കയറി പിടിച്ച് അവനെ കൂർപ്പിച്ചു നോക്കി. ദേ, അത് മായ്ച്ചു കളയരുത്. മായ്ച്ചെങ്ങാൻ കളഞ്ഞ പിന്നെ ചിത്തേട്ടൻ എന്നോട് മിണ്ടാ വരണ്ട. അപർണ പരിഭവത്തോടെ പറഞ്ഞു. എൻ്റെ ചക്കി, നീ എന്നൊരു അമ്പലവാസിയാക്കാനുള്ള പ്ലാനാണോ? അതേലോ, അതിനുവേണ്ടി തന്നെയാ എൻ്റെ അമ്പലവാസിയായ സഖാവ്. നല്ല രസമായിരിക്കും അല്ലേ? അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവളുടെ കയ്യിലെ ഇലച്ചീന്തിൽ നിന്നും സിന്ദൂരം എടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അതാഗ്രഹിച്ചതുപോലെ അപർണയുടെ കണ്ണുകൾ വിടർന്നു. അപ്പോ ഇതിലൊക്കെ എൻ്റെ സഖാവിന് വിശ്വാസമുണ്ടല്ലേ? അപർണ ചോദിക്കുന്നത് കേട്ട് ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു.
ഇതെൻ്റെ വിശ്വാസം കൊണ്ട് തൊട്ട് തന്നതല്ല, നിന്റെ മനസ്സിലെ ആഗ്രഹം അറിയാവുന്നതുകൊണ്ട് തൊട്ട് തന്നതാ. അതുപോലെ ഈ സഖാവിന് ചുവപ്പിനോടുള്ള ആരാധന അതിനോടൊപ്പം ഉണ്ടെന്ന് കൂട്ടിക്കോ. ഇന്ദ്രൻ തൻ്റെ കയ്യിൽ അവശേഷിച്ച കുങ്കുമം അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അപർണയുടെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ പുഞ്ചിരിയിലും കവിളിൽ വിരിഞ്ഞ നുണക്കുഴിയിലും തന്നെ ഇന്ദ്രന്റെ കണ്ണുകൾ അകപ്പെട്ടു. പെട്ടെന്ന് തൻ്റെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് അപർണ പോകുമ്പോഴാണ് നടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണെന്ന ബോധം ഇന്ദ്രനുണ്ടായത്. ആഹാ, അമ്പലത്തിനകത്തേക്ക് എന്നെയും പിടിച്ചു വലിച്ചുകൊണ്ട് പോയതിനേക്കാൾ ധൃതിയാണല്ലോ നിനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. ഇന്ദ്രൻ അവളുടെ വേഗത്തിലുള്ള നടത്തം കണ്ട് ചോദിച്ചു. അപ്പോഴേ അവൾ നടത്തം നിർത്തിയിട്ട് ഇന്ദ്രനെ അവിടെയുള്ള തൂണിന്റെ മറവിൽ പിടിച്ചു നിർത്തി. അപർണ തൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന അവൻ്റെ ഷർട്ട് ഇന്ദ്രൻ ഇട്ടുകൊടുത്തിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപർണയുടെ പ്രവൃത്തിയെല്ലാം സാഗൂതം വീക്ഷിക്കുകയാണ് ഇന്ദ്രൻ. ജിത്തിട്ടാ, ഇത് എൻ്റെയല്ലേ? എൻ്റെ മാത്രമല്ലേ? അപർണ ചിണുങ്ങിക്കൊണ്ട് ഇന്ദ്രൻ്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കുത്തിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ഇന്ദ്രൻ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു, എന്ത് എന്ത് നിന്റെയാണോന്ന്? ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് അപർണയുടെ ചുണ്ടുകൾ പരിഭവത്തോടെ കൂർത്തു വന്നു. ഒപ്പം കണ്ണുകൾ നിറയുകയും ചെയ്തു. ജിത്തേട്ടൻ എന്റെയാ, എൻ്റെ മാത്രമാ. നിങ്ങളെ ഞാൻ മാത്രം കണ്ടാൽ മതി, വേറെ ആരും എൻ്റെ സഖാവിനെ നോക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. അപർണ വാശിയോടെ പറഞ്ഞുകൊണ്ട് ഒന്നും കൂടി ഇന്ദ്രൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. എൻ്റെ പൊന്ന് ചക്കി, ഞാൻ നിൻ്റേത് തന്നെയാ, നിൻ്റേത് മാത്രമാണ്. അതുപോലെ നീയും എൻ്റേത് മാത്രമാണ്. ഇന്ദ്രൻ അപർണയുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അപർണയുടെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. പക്ഷെ അവൾമാർക്കറിയില്ലല്ലോ അതൊന്നും. അപർണ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ സംശയത്തോടെ നോക്കി. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ നടക്കകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന രണ്ട് പെൺകുട്ടികളിലാണെന്ന് ഇന്ദ്രൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് അപർണ എന്താ പറഞ്ഞതെന്ന് ഇന്ദ്രന് കത്തിയത്. ആരുടെ കാര്യം ചക്കി നീ പറയുന്നേ? ഇന്ദ്രൻ അറിയാത്തതുപോലെ ചോദിച്ചു. അതിലേ ജിത്തേട്ടാ, രണ്ട് അവളുമാരെൻ്റെ സഖാവിൻ്റെ ചോര ഊറ്റുമായിരുന്നു. അവളുമാരുടെ കണ്ണുകൾ ഇതാ ഇവിടെ തന്നെയായിരുന്നു എന്നും പറഞ്ഞ് അപർണ ഇന്ദ്രൻ്റെ ദൃഢമായ ഇടം നെഞ്ചിൽ തൊട്ട് കാണിച്ചു. അപർണയുടെ സംസാരം കേട്ട് ഇന്ദ്രന് ചിരി വന്നുപോയി. അവൾമാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. അപർണ ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ ചക്കി, നിനക്ക് കുശുമ്പൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഇന്ദ്രൻ ചിരിയോടെ ചോദിച്ചു. അതെന്താ, ജിത്തേട്ടന് മാത്രമേ ഉള്ളൂ ഈ കുശുമ്പൊക്കെ? എനിക്കുണ്ട് എൻ്റെ സഖാവിൻ്റെ കാര്യത്തിൽ കുശുമ്പും വാശിയും ഒക്കെ. അപർണ ഇന്ദ്രനെ കൂപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു.
ആഹാ, അതെയോ? ഇന്ദ്രൻ കുസൃതിയോടെ ചോദിച്ചു. ആ അതേലോ, അപർണയും അതേ ടോണിൽ തന്നെ പറഞ്ഞു. എന്നാലേ ഇനി അധികം നേരം ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ പോവാം. എൻ്റെ ചക്കി ഇതുവരെ തീർത്ഥം അല്ലാതെ ഒരു തുള്ളി പച്ച വെള്ളം പോലും കുടിച്ചില്ലല്ലോ. വാ, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോയി ഈ ഉണ്ണിവയറൊന്ന് നിറയ്ക്കാം. ഇന്ദ്രൻ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ക്ഷേത്രത്തിന് വെളിയിലേക്ക് നടന്നു. അപ്പോഴേക്കും അപർണയുടെ മനസ്സിൽ ഇന്ന് അവൾക്കൊരിക്കലൂണാണെന്ന് എങ്ങനെ ഇന്ദ്രനോട് പറയുമെന്നുള്ള ആശങ്കയിലായിരുന്നു. അപർണയും ഇന്ദുവും കൂടി എല്ലാവർക്കും ആഹാരം വിളമ്പിക്കൊടുത്തു. ഇന്ദുവും കഴിക്കാനിരുന്നിട്ടും അപർണ കഴിക്കാനിരിക്കാതെ മുറിയിലേക്ക് പോവാൻ പോയതും ഇന്ദ്രൻ അവളെ വിളിച്ചു. ചക്കി. ഇന്ദ്രന്റെ ഗൗരവത്തോടെയുള്ള വിളി കേട്ട് അപർണ പോകാതെ അവിടെ തന്നെ നിന്നു. എന്ത് ഇത്തേട്ടാ, എന്തെങ്കിലും വേണോ? അപർണ ഇന്ദ്രന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. നീ കഴിക്കാതെ എങ്ങോട്ട് പോവാ? അത് ജിത്തേട്ടാ. അപർണ പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് വിദ്യ പറഞ്ഞു. അത് മോനെ, ഇന്ന് ചക്കയ്ക്ക് ഒരിക്കലല്ലേ, അതാ. ഇന്ദ്രൻ ദേഷ്യത്തോടെ കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഓരോരിക്കലിൻ്റെ പേരും പറഞ്ഞ് എന്തൊക്കെ അനാചാരങ്ങളായി കാട്ടിക്കൂട്ടുന്നത്? ഇന്ദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഇന്ദ്ര, നീ കാര്യം അറിയാതെ സംസാരിക്കരുത്, അച്ചമ്മ ഗൗരവത്തോടെ പറഞ്ഞു. ഉം, എന്ത് കാര്യം ഇനി അറിയാനുള്ളത്? ഈ പൂജയുടെ പേരും പറഞ്ഞ് എൻ്റെ പെണ്ണിനെ പട്ടിണിക്കിടാനല്ലേ? ഇന്ദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഇന്ദ്ര, അങ്ങനെയല്ല. വിദ്യ പറഞ്ഞ് തീരും മുമ്പ് ഇന്ദ്രൻ്റെ ശബ്ദം ഉയർന്നു. എനിക്കൊന്നും കേൾക്കണ്ട ചക്കി, നീ വന്നിട്ട് കഴിക്കുന്നുണ്ടോ? ഇന്ദ്രൻ അപർണയോട് ദേഷ്യത്തോടെ ചോദിച്ചു. ജിത്തേട്ടാ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് മാത്രമേ ആഹാരം കഴിക്കൂ, അപർണ ഇടർച്ചയോടെ പറഞ്ഞു. അത് കേട്ടതും ഇന്ദ്രൻ കൈ കഴുകി അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഇന്ദ്രൻ ഒന്നും കഴിക്കാതെ പോകുന്നത് കണ്ട് അപർണ അവൻ്റെ പുറകെ പോവാൻ പോയതും അഭി അവളെ തടഞ്ഞു. നീ ഇപ്പം അങ്ങോട്ട് പോണ്ടേക്കി, അവനോട് ഞാൻ സംസാരിക്കാം. അഭി തൻ്റെ കൈ കഴുകി ഇന്ദ്രൻ്റെ മുറിയിലേക്ക് നടന്നു. ഡാ ഇന്ദ്ര, നീ കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വാശി കാണിക്കുന്നത് എന്തിനാ? മുറിയുടെ ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ച് ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയ മുഖമായി നിൽക്കുന്ന ഇന്ദ്രന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അഭി ചോദിച്ചു. നീ പറഞ്ഞതുപോലെ ഇതൊരു ചെറിയ കാര്യമായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല. ഡാ, ഉച്ചക്ക് അവൾ കഴിക്കുമല്ലോ, പിന്നെന്താ പ്രശ്നം? ഒന്നാമത് ആഹാരം കഴിക്കാൻ അവൾക്ക് മടിയാണെന്ന് നിനക്കറിയാലോ. അതിൻ്റെ കൂടെ ഈ ഒരിക്കലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ ഒരു നേരം പോലും പട്ടിണി കിടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഇന്ദ്രൻ വാശിയോടെ പറഞ്ഞു. ഇന്ദ്ര, ഇതൊന്നും അവൾക്ക് പുത്തരിയല്ല. ഇതിലും കടുത്ത വ്രതങ്ങൾ അവൾ എടുത്തിട്ടുണ്ട്. അത് ഒരു ദിവസം മുഴുവൻ ജലപാനം പോലും ചെയ്യാതെ. അഭി പറയുന്ന കേട്ട് ഇന്ദ്രൻ അവനെ മിഴിച്ചു നോക്കി.
ചക്കി എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? ഇന്ദ്രൻ സംശയത്തോടെ ചോദിച്ചു. പല തിങ്കളാഴ്ചകളിലും അവൾ വ്രതം എടുക്കുമായിരുന്നു. കുഞ്ഞിലെ മുതലേ ശിവഭക്തിയായ അവൾ ഭഗവാനോടുള്ള ഭക്തി കൊണ്ടാ വ്രതം എടുക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൾ വ്രതം എടുക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ അറിഞ്ഞത് പിന്നീടാ. അതും നിന്റെ താലി അവൾക്ക് സ്വന്തമായി കഴിഞ്ഞിട്ട്. അഭി പറയുന്ന കേട്ട് ഇന്ദ്രൻ അവനെ സംശയത്തോടെ നോക്കി. നിന്നെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയാ, അവളുടെ പ്രണയം വിജയിക്കാനായിട്ടാ അവൾ ആ വ്രതമൊക്കെ എടുത്തത്. അവളുടെ വ്രതങ്ങൾക്ക് എന്തായാലും ഫലമുണ്ടായല്ലോ. അഭി പറയുന്ന കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് വേണ്ടി തന്നെ സ്വന്തമാക്കാനായി നിസ്വാർത്ഥമായ പ്രണയത്തോടെ എന്ത് ഉപേക്ഷിക്കാൻ തയ്യാറായവൾ തൻ്റെ മാത്രം ചക്കി. ഇന്ദ്രൻ്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. ചക്കിയെ കാണാൻ അവൻ്റെ ഉള്ളു പടച്ചു. ഇന്ദ്രൻ വേഗം തന്നെ തൻ്റെ ചക്കിയെ കാണാനായി താഴേക്ക് പാഞ്ഞു. ഞാൻ എന്തു പറഞ്ഞ ജിത്തേട്ടന് മനസ്സിലാക്കുക? ഞാൻ ഒരിക്കലെടുക്കുന്ന ദേഷ്യത്തിൽ ജിത്തേട്ടനെ രണ്ട് വഴക്കും അറിയുന്ന ഞാൻ വിചാരിച്ച. പക്ഷേ ഇങ്ങനെ ഒന്നും കഴിക്കാതെ പോകുമെന്ന് ഞാൻ കരുതിയില്ല. ഉമ്മറക്കോലായിലിരുന്ന് സ്വയം പരിഭവം പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടയ്ക്കുന്ന അപർണയെ കണ്ട് ഇന്ദ്രൻ്റെ നെഞ്ചു പടഞ്ഞു. ചക്കി എന്ന് വിളിച്ച് ഇന്ദ്രൻ പാഞ്ഞു ചെന്ന് അപർണയെ വാരി പുണർന്നു. ജിത്തേട്ടാ, അപർണ ഇടർച്ചയോടെ വിളിച്ചു. എൻ്റെ ചക്കി, നീ എന്നെ എന്തിനാ മോളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അതിനുള്ള എന്ത് പുണ്യാ ഞാൻ ചെയ്തേ? ഇന്ദ്രൻ നിറഞ്ഞ കണ്ണുകളോടെ അപർണയോട് ചോദിച്ചു. അത് കേട്ടതും അപർണ ഞെട്ടലോടെ ഇന്ദ്രൻ്റെ വായ അവളുടെ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. അങ്ങനെ പറയല്ലേ ജിത്തേട്ടാ, ഞാനാ ഞാനാ പുണ്യം ചെയ്തത്. എന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ ജിത്തേട്ടനെ കിട്ടാൻ എനിക്കൊരു പോറൽ പോലും ഏറ്റ എന്നേക്കാൾ വേദനിക്കുന്ന, എന്നെ എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന എൻ്റെ സഖാവിനെ കിട്ടാൻ ഈ ചക്കിയാ പുണ്യം ചെയ്തത്. അപർണയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ്റെ ഹൃദയം സന്തോഷത്താൽ തുടിച്ചു. അവൻ്റെ കണ്ണുകൾ പ്രണയത്താൽ നിറഞ്ഞു തുളുമ്പി. ഇന്ദ്രൻ തൻ്റെ ചക്കിയുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ഒടുവിൽ അവൻ്റെ ചുണ്ടുകൾ തൻ്റെ ഇണയുടെ ചുണ്ടുമായി കോർക്കാൻ പോയതും ചക്കി അവൻ്റെ ചുണ്ടുകളെ കൈയാൽ പൊതിഞ്ഞു പിടിച്ചു തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ജിത്തേടാ, ഇങ്ങനെയൊന്നും ചെയ്തൂടാ. അപർണ പറഞ്ഞത് കേട്ടപ്പോഴാണ് ഇന്ദ്രനും അതോർത്തത്. ഇന്ദ്രൻ അവളുടെ കൈ തൻ്റെ ചുണ്ടിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ കണ്ണുകളിൽ അവൻ ഉറ്റുനോക്കിക്കൊണ്ട് അവളുടെ ചുണ്ടിൽ തൊട്ടു തൊട്ടില്ല എന്ന പോലെ മൃദുവായി കുഞ്ഞൊരു ചുംബനം നൽകി അടർന്നു മാറി. ഇങ്ങനെ ചെയ്തെന്ന് വെച്ച് യാതൊരു കുഴപ്പമില്ല, ഇന്ദ്രൻ കുസൃതിച്ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അപർണയുടെ ചൊടിയിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജിത്തേട്ടാ, ഞാൻ ആഹാരം എടുത്തു വയ്ക്കട്ടെ? അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. നീ കഴിക്കാതെ ഞാനും കഴിക്കില്ലേക്കി, ഇന്ദ്രൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ജിത്തേട്ടാ, ഞാനിനി ഉച്ചയാവുമ്പോഴേ കഴിക്കൂ, അതുവരെ. അപർണ പറഞ്ഞ് കഴിയും മുമ്പേ ഇന്ദ്രൻ ഇടയിൽ കയറി പറഞ്ഞു, നീ കഴിക്കുമ്പോഴേ ഞാനും കഴിക്കൂ. നീ വിശന്നിരിക്കുമ്പോൾ എനിക്കും ഒന്നും ഇറങ്ങില്ല. നിന്നോടൊപ്പം ഞാൻ ഉച്ചക്ക് കഴിച്ചോളാം. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ചക്കി അവനെ കൂർപ്പിച്ചു നോക്കി.
നീ എന്നെ ഉണ്ടക്കണ്ണുരുട്ടി നോക്കുകയൊന്നും വേണ്ട, ഞാൻ നിൻ്റെ കൂടെ കഴിക്കൂ. അതെൻ്റെ തീരുമാനമാണ്. ഈ സഖാവിൻ്റെ തീരുമാനത്തിനെക്കുറിച്ച് എൻ്റെ പീലിക്ക് അറിയാമല്ലോ. ഓ, എനിക്കറിയാം എൻ്റെ സഖാവേ. അപർണ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചു.